ആദ്യം തന്നെ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ഒരു കിടുക്കാച്ചി beef കറി റെസിപ്പി കേട്ടോ. സംഭവം വേറെ ലെവലാണ് എൻ്റെ ചങ്ങാതിമാരെ. ആ beef കറി നല്ല ചൂട് പുട്ടും കൂടെ ചേർത്തൊരു പിടുത്തം പിടിച്ച സ്വർഗം കാണുമെന്ന് പറഞ്ഞാൽ സ്വർഗ്ഗമാണ് എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഉണ്ടാക്കി തകർത്ത് പൊളിച്ച അഭിപ്രായം പറയണം കേട്ടോ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ആദ്യം തന്നെ മാർക്കറ്റിൽ ചെന്ന് ഒരു രണ്ട് കിലോ മൂന്ന് കിലോ beef മേടിക്കുക. beef മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എല്ല് പീസും വേണം, ഫാറ്റും വേണം. എന്നാലേ ഈ beef കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു അഞ്ചാറ് പ്രാവശ്യം അങ്ങ് കണ്ടം മുണ്ടങ്ങ് കഴിക്കുക. കഴിയുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, അതുപോലെ ഇത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് എൻ്റെ ചങ്ങാതിമാരെ. ഇനി അടുത്ത കലാപരിപാടി ഇതിലേക്ക് മസാല ഇടുന്ന പോലെ ആദ്യം തന്നെ ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട ശേഷം ലേശം ദേ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ദേ മഞ്ഞപ്പൊടി ഇതുപോലെ വാരി വിതറിയ ശേഷം നമ്മുടെ special മീറ്റ് മസാല ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. നല്ല സ്റ്റൈലായിട്ടൊരു സ്പൂൺ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ദേ രണ്ട് സ്പൂൺ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് രണ്ട് സ്പൂൺ ഇട്ട ശേഷം ഇതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ലെമൺ ജ്യൂസ് ഒഴിക്കുക. ഇത് എറണാകുളം കൊച്ചി സൈഡിലുള്ളവരുടെ വീടുകളിൽ വളരെ എളുപ്പത്തിൽ രാവിലെ breakfast ഉണ്ടാക്കുന്ന ഒരു special beef കറി കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ പരിചയം ഉണ്ടാവും, എന്നാലും നമ്മളിത് കാണിച്ചു തരണം. ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. എന്നിട്ട് ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഒഴിച്ചു കൊടുക്കും. ഓവറായിട്ട് ഒഴിക്കല്ലേ, കാരണം ഓൾറെഡി ഫാറ്റൊക്കെ ഉള്ളതുകൊണ്ട് ലേശം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇവനെ നല്ലവണ്ണം അങ്ങ് തിരുമി അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ഈ മസാലയും ഉപ്പും വെളിച്ചെണ്ണയും ലെമൺ ജ്യൂസും എല്ലാം കൂടെ ഇതിലേക്ക് നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച ശേഷം ഇതിലേക്ക് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് സബോള ഇട്ട് കൊടുക്കുക. നീളത്തിലരിഞ്ഞ സബോള, ചെറുള്ളി ഇട്ട് കൊടുക്കുക. ക്ലീൻ ചെയ്ത ചെറുള്ളി ഇട്ട് കൊടുക്കുക. പച്ചമുളക് രണ്ടായി കീറിയത് മൂന്നായി കീറിയാലും ഒരു കുഴപ്പമില്ല, എടുത്തിട്ട് മറിക്കുക. എന്നിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം അവനെ അങ്ങ് നല്ലോണം അങ്ങ് തിരുമി ഇങ്ങ് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക കാര്യമാണ്, നമ്മുടെ വീട്ടിൽ നല്ല കിടുക്കം ഹോം മെയ്ഡ് അച്ചാറുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ നമ്പർ, വാട്സപ്പ് നമ്പർ പഴയ വീഡിയോക്കകത്ത് കിടപ്പുണ്ട്. ആവശ്യമുള്ളവർ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ അയച്ചത്. ഇനി കോട്ടയത്ത് ഏറ്റുമാനുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കുകയും ചെയ്യാം. ഇനി അടുത്ത കലാപരിപാടിയാണ് നമ്മുടെ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ നമ്മുടെ പ്രഷർ കുക്കർ എടുത്ത് വെക്കുന്നു. കുക്കറിലേക്ക് ഈ സാധനം എടുത്തൊരു മറി മറിക്കുക. മസാല തേച്ച് പിടിപ്പിക്കുക. beef എടുത്ത് മറിച്ച ശേഷം അവനെ ദേ ഇതുപോലെ മൂടി വെക്കുക. എന്നിട്ട് കുക്കറിൻ്റെ വെയിറ്റും കൂടെ വെച്ച് ഒരു അഞ്ചാറ് വിസിലടിപ്പിക്കണം കേട്ടോ. എന്നാലേ ഇവൻ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. കാരണം ഫാറ്റും ബോണും എല്ലാം കൂടെ ഉള്ളതാണ്. ആ സമയത്ത് ഇവനെ അഞ്ചാറ് വിസിലൊക്കെ അടിച്ച് ഏകദേശം ഒരു പരുവായി വരുന്ന സമയത്ത് നമുക്ക് പുട്ടുണ്ടാക്കുന്ന കലാപരിപാടി ഉണ്ടാക്കാം. പുട്ടുണ്ടാക്കാനും ഇതിൻ്റെ അകത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ puttu ദേ ഇതുപോലൊരു കുറ്റിക്കകത്തേക്ക് തേങ്ങ ഇട്ട് പുട്ടുപൊടിയൊക്കെ ഫില്ല് ചെയ്ത ശേഷം നമ്മൾ ദേ സ്റ്റീം തുറക്കുന്നു. അതിന് ശേഷം ഈ beef കറിയിൽ നിന്ന് വരുന്ന സ്റ്റീമിൽ തന്നെ ഈ പുട്ടുണ്ടാക്കണം. എന്നാലേ ആ പുട്ടിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പുട്ടുണ്ടാക്കാൻ മാക്സിമം ഒരു നാല് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് കൂടുതലൊന്നും വേണ്ട കേട്ടോ. അപ്പോഴേക്ക് സംഭവം സ്റ്റീമൊക്കെ റെഡിയായി. ദേ puttu നല്ല അടിപൊളി സോഫ്റ്റ് പഞ്ഞിക്കട്ട പോലത്തെ puttu റെഡിയായിരിക്കണം. puttu റെഡിയായതിനു ശേഷം ദേ കുക്കറിൻ്റെ അടപ്പ് തുറന്നു. അടന്ന് കഴിയുമ്പോഴേക്കും നല്ല സ്മെല്ലായിരുന്നു എൻ്റെ ചങ്ങാതി. ഇതേ അധികം മസാലയോ എരിവോ ഈ വക സംഭവങ്ങളൊന്നും ഇല്ലടോ. കിട്ടുക്കം beef കറി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. എന്നിട്ട് അവൻ്റെ ആ ഗ്രേവിയും കൂടെ ചേർത്ത് ആ പീസ് ദേ ഇതിന് മുകളിലേക്ക് ഇങ്ങനെ സ്ലോ മോഷൻ ഇടുക. എന്നിട്ട് ചങ്ങാതി ആ പുട്ടിൻ്റെ അകത്തിട്ട് ഇളക്കി ഇളക്കുക. ആ beef കറി beef കറി ഇളക്കി ഇളക്കി എടുത്തൊരു പിടുത്തം പിടിച്ച എൻ്റെ ചങ്ങാതി സ്വർഗം കാണും, വേറെ ലെവലാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.